ഹെർണിയ വരാൻ എന്തൊക്കെയാണ് കാരണങ്ങൾ? കൂടുതലും ഹെർണിയ കണ്ടുവരുന്നത് മസിലുകളുടെ ബലക്ഷയം മൂലമാണ്. അതുകൂടാതെ വയറിൻ്റെ ആന്തരിക ഭാഗത്തുള്ള പ്രഷർ കൂടുന്നതിൻ്റെ ഭാഗമായിട്ടും ഹെർണിയ വരാം. വയറിൻ്റെ ആന്തരിക ഭാഗത്ത് പ്രഷർ കൂടാനുള്ള പല കാരണങ്ങളുണ്ട്. ഒന്ന് പൊണ്ണത്തടിയാണ് അതിൽ പറയപ്പെടുന്ന ഒരു കാരണം. നമ്മൾ തടി കൂടുന്നതിന് കണക്കായിട്ട് നമ്മുടെ പേശികൾക്ക് ബലക്ഷയം സംഭവിക്കുകയും അതുമൂലം ഹെർണിയ ഉണ്ടാവുകയും ചെയ്യും. രണ്ടാമത്തെ കാര്യം, സ്ത്രീകളിൽ പ്രഗ്നൻസിയുടെ ഭാഗമായിട്ട് കുടലിനകത്തുള്ള ഗർഭാശയം വികസിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വയറിനകത്ത് പ്രഷർ കൂടുകയും തന്മൂലം ഹെർണിയ രൂപപ്പെടാനുള്ള ചാൻസ് ഉണ്ടാവുകയും ചെയ്യും. അതുകൂടാതെ കൂടുതലും സ്മോക്ക് ചെയ്യുന്ന ആളുകൾക്കും ഈ ഹെർണിയ, സ്മോക്കിംഗ് ഹെർണിയുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്. സ്മോക്ക് ചെയ്യുന്ന ആളുകൾക്കാണ് കൂടുതലും ഹെർണിയ വരാനുള്ള ചാൻസ് കൂടി കിടക്കുന്നത്. അതുകൂടാതെ ചില ആൾക്കാർക്ക് ഈ ഹെർണിയ വരാനുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ ട്രോമ. നമ്മുടെ ഇപ്പം എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ട്രോമയുടെ ഭാഗമായിട്ട് കുടലിന് ബലക്ഷയം വരികയും ഹെർണിയ വരാനുള്ള ചാൻസ് ഉണ്ടാവുകയും ചെയ്യുന്നു. എന്തൊക്കെയാണ് ഹെർണിയയുടെ ലക്ഷണങ്ങൾ? ഹെർണിയയുടെ മെയിനായിട്ടുള്ള ലക്ഷണം എല്ലാവർക്കും അറിയാം. നമ്മുടെ കുടലിന് പുറമെ തടിപ്പുകൾ രൂപപ്പെടും. ആ തടിപ്പുകൾ നിൽക്കുന്ന സമയത്ത് വലുതായി കാണുകയും കിടക്കുന്ന സമയത്തോ റെസ്റ്റ് എടുക്കുന്ന സമയത്തോ അത് ഉള്ളിലോട്ട് പോവുകയും ചെയ്യും. അതാണ് ഹെർണിയയുടെ തുടക്കത്തിലുള്ള ലക്ഷണം. ഇത് കുറച്ചുകൂടെ മൂർച്ഛിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില സമയത്ത് ഈ കുടൽ ഇറങ്ങി ആ വഴി വന്ന് സ്റ്റക്കായി കിടക്കും. സ്റ്റക്കായി കിടന്നു കഴിഞ്ഞാലും പേഷ്യന്റിന് ചിലപ്പം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവണമെന്നില്ല. കിടക്കുന്ന സമയത്ത് ആ തടിപ്പ് പൂർവ്വസ്ഥിതിയിലേക്ക് പോവുകയും നോർമലായിട്ട് അനുഭവപ്പെടുകയും ചെയ്യുന്നത് ഈ കണ്ടീഷനിൽ കാണാൻ സാധിക്കുകയില്ല. കാരണം അതിനകത്ത് കുടൽ സ്റ്റക്കായി കിടക്കുന്നതുകൊണ്ട് ഇത് പഴയ പോലെ തന്നെ നിൽക്കും. പിന്നെ അടുത്ത സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കുടൽ താഴോട്ട് പോവാതെ സ്റ്റക്കായി കിടക്കുകയും തന്മൂലം അതിന് വേദന അനുഭവപ്പെടുകയും ചെയ്യും. ആദ്യമൊക്കെ വേദന മാത്രമായിരിക്കും. തുടരെ തുടരെ ആ ഭാഗത്ത് നീര് വരികയും കുടലിന് ചുറ്റും നീര് വരികയും തന്മൂലം കുടലിന് തടസ്സം സംഭവിക്കുകയും പേഷ്യന്റിന് ചില സമയത്ത് ഛർദിയോ വയറ്റിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ടോ ആയിട്ട് അങ്ങനെ പല പല ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടാം. ഇതിൻ്റെ വേസ്റ്റ് കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടൽ സ്റ്റക്കായി കിടന്ന് അതിന് രക്തസംക്രമണം തീരെ ഇല്ലാതായി കുടൽ കറുത്തു പോകാനും കുടൽ കറുത്തു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് അണുബാധ വരാനുള്ള ചാൻസ് ഉണ്ട്. തന്മൂലം അത് അണുബാധ വളരെ കൂടുതലായിട്ട് ഉണ്ടാവുകയും അത് കുടലിലേക്കുള്ള അണുബാധയായി മാറുകയും രോഗിയുടെ ജീവന് വരെ അത് ഹാനിയാവുകയും ചെയ്യാം.